The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള കനത്ത തിരിച്ചടികൾ നേരിടുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസിന്റെ തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇന്നലെ ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് നടന്ന സമാധാന യോഗത്തിൽ, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതിനുള്ള കാരണമായി ഹമാസ് പറഞ്ഞത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി വെടിനിർത്തൽ ഉണ്ടാകാതിരിക്കാനുള്ള ഇടപെടലുകൾ, അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നത് മാത്രമേ നടക്കൂ എന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നും ഒരു തരത്തിലും ഹമാസിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ടെന്നും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വെടിനിർത്തൽ എന്നത് ഞങ്ങളും കണക്ക് കൂട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഹമാസിന്റെ ആളുകൾ കെയ്റോയിൽ നടന്ന ആ നിർണായക യോഗത്തിൽ നിന്ന് പിന്മാറിയത്. ഇസ്രായേലും അമേരിക്കയും ഈജിപ്തും ഖത്തറും ഒക്കെ ആയിരുന്നു ഈ യോഗത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. ഇതിനു മുമ്പ് പാരീസിൽ വെച്ച് ഇത്തരത്തിലൊരു യോഗം നടന്നിരുന്നു. പക്ഷേ ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് നടന്ന യോഗത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെടിനിർത്തൽ റമദാൻ മാസാരംഭത്തിന് മുമ്പ് ഉണ്ടാകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. കാരണം റമദാൻ മാസത്തിന്റെ ആരംഭത്തിൽ എന്തു തന്നെ വന്നാലും ഇസ്രായേൽ റഫയിലേക്ക് യുദ്ധം ചെയ്യുമെന്നാണ് അവിടുത്തെ വാർ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ബെന്നി ഗാൻസ് നേരത്തെ പ്രഖ്യാപിച്ചത്. അത് പിന്നീട് ഇസ്രായേൽ തുടർന്ന് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും അങ്ങനെ റമദാൻ മാസത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് റഫയിലേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ അറബ് രാജ്യങ്ങളടക്കം ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും ഇസ്രായേലിന്റെ നിലപാടിനെതിരെ അമേരിക്കയും പരസ്യമായി രംഗത്ത് വരുമെന്നും ഒക്കെയാണ് കരുതപ്പെടുന്നത്. അമേരിക്ക ഇപ്പോൾ തന്നെ ഇസ്രായേലുമായി പല കാര്യങ്ങളിലും ഭിന്നിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഹമാസ് ഇന്നലെ എടുത്ത, കഴിഞ്ഞ ദിവസം എടുത്ത ആ നിലപാടെന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഹമാസ് പറയുന്നത് പൂർണ്ണമായും ഇസ്രായേൽ സൈന്യത്തെ ഗസയിൽ നിന്ന് പിന്മാറ്റുക, അതുപോലെ തന്നെ ഒരു തരത്തിലും ഇനിയൊരു യുദ്ധമുണ്ടാകരുത്, പലസ്തീൻ സ്വതന്ത്രമാക്കുക, താൽക്കാലികമായ ഒരു വെടിനിർത്തലിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ബന്ദികളെ മുഴുവൻ വിട്ടു തന്നാൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും ബന്ദികളെ തിരികെ കിട്ടണം, അങ്ങനെയുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. കാരണം വർഷങ്ങളായുള്ള യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതുപോലെ പല വെടിനിർത്തലുകളും ഉണ്ടായിട്ടുണ്ട്. ആ വെടിനിർത്തലുകൾക്ക് ശേഷം വീണ്ടും ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു കയറുന്ന, പലസ്തീനെ തകർക്കുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസ് ഒരൊറ്റ വാക്കിൽ ഒരൊറ്റ തീർപ്പാണ് പറയുന്നത്. ഇതോടുകൂടി ഈ യുദ്ധം എന്നേക്കുമായി അവസാനിക്കണം, അങ്ങനെ ഒരു ഡീലിനാണ് ഹമാസ് ശ്രമിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ആകട്ടെ ഇപ്പോൾ തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇറാന്റെ കീഴിലുള്ള ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ നടത്തുന്ന ആക്രമണങ്ങൾ താൽക്കാലികമായെങ്കിലും പിന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള ഒരു താൽക്കാലിക ഇടപെടൽ മാത്രമാണ്, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു വലിയ കോൺഫ്ലിക്റ്റ്. അപ്പോൾ ഹമാസ് ഇങ്ങനെ പിന്മാറിയപ്പോൾ എല്ലാവരും കരുതിയത് ഇനി ഇസ്രായേൽ ഹമാസിന് നേരെ ശക്തമായി ആക്രമിക്കും, ഹമാസിന്റെ കുറച്ചധികം ആളുകളെങ്കിലും കൊല്ലുമെന്നൊക്കെയായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഗസയിലെ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക കേന്ദ്രം ആക്രമിച്ച് തകർത്ത് 7 സൈനികരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഹമാസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഗസയിലെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഇസ്രായേലിന്റെ കമാൻഡ് സെന്റർ ആക്രമിച്ചുവെന്നും 7 സൈനികരെ തങ്ങൾ വകവരുത്തിയിട്ടുണ്ട് എന്നുമാണ് ഹമാസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ എന്ന് പറയാവുന്ന വിധത്തിലുള്ള വീഡിയോകളോ മറ്റോ ഒക്കെ അവർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് കേന്ദ്രങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നുണ്ട്. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡിനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ ഇക്കാര്യം ഔദ്യോഗിക സ്വഭാവത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബെയ്ത്ത് ഹനൂൻ നഗരത്തിന്റെ കിഴക്ക് പ്രദേശത്തുണ്ടായിരുന്ന ഇസ്രായേലിന്റെ കമാൻഡ് സെന്ററിന് നേരെയാണ് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഈ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് 7 സൈനികർ കൊല്ലപ്പെട്ടുവെന്നും അത് ഈ ബെയ്ത്ത് ഹനൂനിലെ വിവിധ ഇടങ്ങളിലുള്ള സൈനികരാണ് എന്നുമാണ് റിപ്പോർട്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഹമാസ് ഇപ്പോൾ ശക്തമായി തന്നെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ കടന്നാക്രമണം നടത്തുകയാണ്. ഗസയിൽ കുടുങ്ങിപ്പോയി എന്ന് പറയാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കരയുദ്ധത്തിന് വന്ന സൈനികരുള്ളത്. കാരണം റഫയിലേക്ക് ഒരു ആക്രമണം നടക്കുന്നു എന്നതിന് മുന്നോടിയായി പല മേഖലകളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. റഫയിലേക്ക് കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ 4 മാസത്തിലധികമായി തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ തളർന്നുപോയ, മാനസികമായും ശാരീരികമായും ഒക്കെ തളർന്നുപോയ സൈനികരെ റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം കൊടുക്കുന്നതിനോ വേണ്ടി ഈ സൈനികരെ മുഴുവൻ പിൻവലിച്ച ഒരു ഘട്ടത്തിലാണ് ഹമാസ് ശക്തമായ ആക്രമണം നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ ആക്രമണങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളൊക്കെയും അത് ഹമാസ് വിമുക്തമാണ് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച സ്ഥലങ്ങളാണെന്ന് കൂടി ഓർക്കണം. കാരണം ഇവിടങ്ങളിലൊക്കെ നശിപ്പിക്കാവുന്നതിന് പരമാവധി, ആക്രമിക്കാവുന്നതിന് പരമാവധി ആക്രമിച്ച് 30,000-ലധികം ആളുകളെ കൊലപ്പെടുത്തി, അതിൽ 20,000-ലധികം സ്ത്രീകളും കുട്ടികളും എന്ന ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം, ക്രൂരമായ പൈശാചികമായ കൊലപാതകം നടത്തിയ ഇസ്രായേൽ പറഞ്ഞത് ഇവിടങ്ങളിലൊക്കെ ഹമാസ് മുക്തമാണ്, അവിടെയൊന്നും ഹമാസ് ഇനിയില്ല, എല്ലാവരെയും കാലപുരിക്ക് അയച്ചു, ഇനി ഹമാസ് അവശേഷിക്കുന്നത് റഫയിലാണ്, അവിടെയാണ് ബന്ദികളുള്ളത്. 14 ലക്ഷം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന, വെറും 3 ലക്ഷത്തോളം പേർക്ക് മാത്രം സുഗമമായി ജീവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ താമസിക്കാൻ കഴിയുന്ന ഒരിടത്ത് അതിന്റെ നാലിരട്ടിയിലേറെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇനി ഹമാസ് ഉള്ളത്, അവിടെ മാത്രമേ ഹമാസ് ഉള്ളൂ, അവിടെയാണ് ഈ ബന്ദികൾ മുഴുവൻ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് വടക്കൻ മേഖലയിലും ഗസയുടെ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഖാൻ യൂണിസിലും ഒക്കെ ഞങ്ങൾ മുഴുവൻ നിരപ്പാക്കി എന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ട്, ഇസ്രായേൽ ഭരണകൂടം അവകാശപ്പെട്ടിരിക്കുമ്പോഴാണ് ഹമാസ് മുക്തമാക്കിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഈ ആക്രമണങ്ങളൊക്കെ പ്രീ പ്ലാൻഡ് ആണ്, അല്ലെങ്കിൽ കൃത്യമായ പദ്ധതികളോടുകൂടിയാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ 6 പേർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായത് തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിലാണ്. അവിടെ ഒരു വീടിനകത്ത് ക്യാമ്പ് ചെയ്തിരുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെയാണ് പൊടുന്നനെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. അതായത് ഇസ്രായേൽ സൈന്യം എവിടെയൊക്കെ ഒന്നിച്ച് കേന്ദ്രീകരിക്കുന്നു, അവരെവിടെയൊക്കെ യോഗങ്ങൾ ചേരുന്നു, അവരുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ളവ ആക്രമിക്കാൻ എളുപ്പമുള്ള വിധത്തിൽ നിൽക്കുന്നത് എവിടങ്ങളിലാണ്, അവരെവിടെയൊക്കെയാണ് ക്യാമ്പുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ ഹമാസിന് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇപ്പൊ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെയായി ഒരു ദിവസം 49-ലധികം സൈനികരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. 10, 17, 8 എന്നൊക്കെ പറഞ്ഞിങ്ങനെ സൈനികർക്ക് പരിക്കേൽക്കുന്നതും മരണം സംഭവിക്കുന്നതുമായ കണക്കുകൾ തുടർച്ചയായി ഇപ്പോൾ ഗസയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് സൈനികർ പൂർണ്ണമായും, അതായത് ഇസ്രായേൽ സൈനികർ പൂർണ്ണമായും ഈ പ്രദേശത്തേക്ക് രണ്ടാക്കി മുഴുവൻ നിയന്ത്രണവും ഞങ്ങൾ എടുത്തു എന്ന് പറയുമ്പോഴും അതൊരു കെണിയാണ്, അല്ലെങ്കിൽ ഈ സൈനികരെ തിരിച്ചടിക്കാനുള്ള സമയത്തിന് വേണ്ടി ഹമാസ് കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കാരണം ഈ യുദ്ധം തുടങ്ങി ഇന്ന് 155 ദിവസമാകുന്നു, 5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ 5 മാസം പിന്നിടുമ്പോഴും ഇസ്രായേലിന് ഗസയിൽ നിന്ന് നേരിടേണ്ടി വന്നതിനേക്കാൾ ശക്തമായ ആക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്ന് മാത്രമല്ല, ഈ ആക്രമണങ്ങളുടെ ശക്തി കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹമാസ് ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങളുടെ തോത്, ആഘാതം, അല്ലെങ്കിൽ അത് കൂടിയ അളവിലുള്ള പ്രയോഗം ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇറാന്റെ പരിപൂർണമായ പിന്തുണ ഹമാസിന് ഇപ്പോഴും ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ആയുധങ്ങൾ തീരുന്ന മുറയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനും ആൾബലം കുറയുന്നതിനനുസരിച്ച് ആളുകളെ റിക്രൂട്ട് ചെയ്യാനും അടക്കമുള്ള പല നീക്കങ്ങളും ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇസ്രായേൽ ഇത്രയും കാലമായി 10,000 15,000 ഒക്കെ ഹമാസിന്റെ ആളുകളെ കൊന്നു എന്ന് കണക്ക് പറയുമ്പോൾ ഹമാസ് അതിനനുസരിച്ച് ചുരുങ്ങുകയാണ് വേണ്ടത്. പക്ഷെ ഇവിടെ ഹമാസ് മുക്തമായി എന്ന് പറഞ്ഞ പ്രദേശങ്ങളിലടക്കം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാവുകയാണ്. അത് സ്വാഭാവികമായി തന്നെ ഹമാസ് ശക്തമായി അവിടെ നിലനിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കണക്ക് പുറത്തു വന്നിരിക്കുന്നത്, ഔദ്യോഗികമായി 600-ലധികം സൈനികർ ഇസ്രായേലിന്റെ ഒക്ടോബർ 7 മുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ ആയിരക്കണക്കിന് സൈനികരുടെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നും മാനവശേഷിയുടെ അഭാവം ഇസ്രായേൽ സൈന്യം അഭിമുഖീകരിക്കുകയാണ് എന്നും ഇസ്രായേലിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഇസ്രായേലിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രമായ യദ്യോത് അഹ്റാനോത്തിന്റെ വെബ്സൈറ്റായ വൈനെറ്റ് ന്യൂസ് ആണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതായത് ഇസ്രായേൽ സൈന്യത്തില് 600 പേരിനടുത്തേ മരിച്ചിട്ടുള്ളൂ എന്ന് ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി പറയുമ്പോഴും ഇസ്രായേൽ സൈന്യത്തിന് ഗസയിൽ മാനവ വിഭവശേഷിയിൽ വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് സൈനികരുടെ കുറവുണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സമ്മതിക്കുന്നതായി ഇസ്രായേലി പത്രം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒന്നുകിൽ മരണസംഖ്യ കുറച്ചു കാണിക്കുകയാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ കൂടുതൽ സൈനികർ രാജിവെച്ച് പോകുന്നതിന്റെ ഭാഗമായി മാനവ വിഭവശേഷി സൈനിക മേഖലയിൽ കുറഞ്ഞതായിരിക്കാം. രണ്ടായാലും ആവശ്യത്തിന് സൈനികർ അവിടെ ഇസ്രായേലിന് ഇപ്പോഴില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഒരു മാസം മുമ്പ് തന്നെ ഇസ്രായേലി മാധ്യമങ്ങളിൽ ചിലതും അതുപോലെ തന്നെ ചില വാർത്താ ഏജൻസികളും ഇതിന് സമാനമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യം പലയിടത്തും ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവിടങ്ങളിലൊക്കെ പലായനം ചെയ്തു പോയ പലസ്തീനികൾ തിരിച്ച് വരികയാണ്, അവർക്ക് സംരക്ഷണവുമായി ഹമാസ് തോക്കുകളുമായി അവിടെ റോന്തു ചുറ്റുന്നുണ്ട്, ഇവർക്ക് വേണ്ട മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഹമാസ് ഗസയെ പലയിടങ്ങളിലും റീബിൽഡ് ചെയ്യുകയാണ് എന്നുള്ളതായിരുന്നു ആ വാർത്ത. അതുപോലെ തന്നെ അതോട് ചേർന്ന് തന്നെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസും അതുപോലെ തന്നെ IAS ഉദ്യോഗസ്ഥരും ഒക്കെ അവിടെ ഭരണനിർവഹണ കാര്യങ്ങളിലേക്ക് പല പോക്കറ്റുകളിലും ഭരണനിർവഹണ കാര്യങ്ങളിലേക്ക് എത്തിയെന്നും ആ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. അതൊക്കെ സാധൂകരിക്കുന്ന വിധത്തിലാണ് പുതിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഹമാസ് തീർന്നു എന്ന് പറഞ്ഞ് കൈയടിക്കുന്നവർ ഇതൊക്കെ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇതെന്താണ് ഇതിന് യാഥാർത്ഥ്യമെന്ന് അറിയേണ്ടതുണ്ട്. ഇപ്പോഴും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. പക്ഷെ ഹമാസിന്റെ ഒരു പ്രധാനിയെ പോലും കൊന്നതായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഹമാസിന്റെ പ്രമുഖന്മാരെ ഗസയിലിട്ട് കൊന്നുകളഞ്ഞു അല്ലെങ്കിൽ മറ്റിടങ്ങളിലിട്ട് കൊന്നു എന്ന് പറഞ്ഞ് ഈ ചുരുങ്ങിയ സമയത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആക്രമണങ്ങൾ ശക്തമാകുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും പേര് വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ പുറത്തുവിടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നത് 7000-ത്തോളം അധിക സൈനികരുടെ ആവശ്യം ഇപ്പോൾ ഗസയിൽ ഇസ്രായേലിനുണ്ട് എന്നാണ്. അതായത് റഫ തീർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് ഇസ്രായേലിന് ആവശ്യത്തിന് സൈനികരില്ല എന്നത് സമ്മതിക്കേണ്ടി വരുന്നു. സൈനികർ തുടർച്ചയായി മരിക്കുന്നത് ഒരു സംഭവമായി തന്നെ ഒരു വലിയ പ്രശ്നമായി ഉയർന്നു വരുന്നു. അതോടൊപ്പം സൈനികരുടെ കൂട്ടരാജി എന്നത് മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ്. അത് ഇസ്രായേൽ നിഷേധിച്ചെങ്കിലും ഇസ്രായേലി മാധ്യമങ്ങളടക്കം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ ഇസ്രായേൽ സൈന്യത്തെ ഉപയോഗിച്ച് റഫയിലേക്ക് കടന്നു കയറുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോഴും ഈ പറയുന്ന പ്രതിസന്ധികളൊക്കെ ഇസ്രായേലിനെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന്റെ സൈനിക കാര്യമന്ത്രി യോ ഗാലന്റ് ഗസ യുദ്ധത്തിൽ സൈന്യം വലിയ വില നൽകുകയാണ് എന്ന് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ സമസ്ത മേഖലകളിലും ഇസ്രായേൽ തിരിച്ചടി നേരിടുന്നതിന്റെ മറ്റൊരു അടയാളം അല്ലെങ്കിൽ മറ്റൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തെളിവ് എന്ന് പറയുന്നത് ലോകത്തെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഇസ്രായേൽ വിചാരിച്ചാൽ എന്തും നടക്കും, എന്തും അവർക്ക് ചെയ്യാൻ കഴിയും, അവർക്ക് പലസ്തീനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിയും, ഹമാസിനെ തുടച്ചു നീക്കാൻ കഴിയും എന്നൊക്കെ വിശ്വസിച്ചിരുന്നവർ അന്തം വിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. 150 ദിവസത്തിലേറെയായി യുദ്ധം തുടരുന്നു. 5 മാസം പിന്നിട്ടിട്ടും ഹമാസിനെ ഇല്ലാതാക്കാനോ അവശേഷിക്കുന്ന ബന്ദികളെ കൊണ്ടുപോകാനോ പിടിച്ചെടുക്കാനോ ഒന്നും ഇസ്രായേലിന് കഴിയുന്നില്ല എന്നത് പരമാർത്ഥമായി തന്നെ നമുക്ക് മുന്നിലുണ്ട്. അല്ലെങ്കിൽ ഇസ്രായേൽ പറയേണ്ടത് ഇത്ര ബന്ദികളെ ഞങ്ങൾ പിടിച്ചെടുത്തു, ഹമാസിന്റെ ഇന്നിന്ന നേതാക്കളെ ഞങ്ങൾ ഒരു മാസം കൊണ്ട് വധിച്ചു, ഒന്നുമില്ല. അപ്പോൾ അതിന്റെ അർത്ഥം ഈ പറയുന്നത് പോലെ പറച്ചിൽ മാത്രമേ ഉള്ളൂ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ അനുദിനം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അവരുടെ പദ്ധതികൾ തകർന്നുകൊണ്ടിരിക്കുന്ന, അവരുടെ സാമ്പത്തിക മേഖലയും സൈനിക മേഖലയും ഒക്കെ ദുർബലമാകുന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഓരോ ദിവസവും ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. പക്ഷേ അതേസമയം ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഒട്ടും കുറച്ചിട്ടില്ല. 70-ലധികം ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിൽ കഴിഞ്ഞ മണിക്കൂറിൽ ഒരു വലിയ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ഹമാസിന്റെ ആരെയെങ്കിലും കൊന്നതായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ദികളെ അതുകൊണ്ട് വീണ്ടെടുത്തതായോ ഇസ്രായേൽ പറയുന്നില്ല എന്നുള്ളതും ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഏകപക്ഷീയമായി സാധാരണക്കാർക്കിടയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ, ബോംബിങ് തുടങ്ങിയ കാര്യങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നടക്കുന്നു എന്നതിനപ്പുറം മറ്റൊന്നും നേടാൻ അവർക്ക് കഴിയുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ഓരോ ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുന്ന വിധത്തിലേക്ക് ഹമാസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ഹമാസ് കരുത്താർജിക്കുകയാണ്. ഹിസ്ബുള്ളയാണെങ്കിൽ നോർത്തേൺ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി ഇസ്രായേലിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളും എത്തുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധം തുടങ്ങി വെച്ച ഇസ്രായേലിന് കുടുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തി എന്ന് സമ്മതിക്കേണ്ടി വരുന്ന നാളുകൾ വിദൂരമല്ല എന്ന് നിരീക്ഷിക്കേണ്ടി വരും.